Apostrophe. ഞാനിന്ന് എൻ്റെ മോനെ അപ്പോസ്ട്രോഫി പഠിപ്പിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ലിറ്ററേച്ചറിലും നമ്മളിത് ഉപയോഗിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. സാധാരണയായി അപ്പോസ്ട്രോഫി ഉപയോഗിക്കുന്നത് സംടൈംസ് പൊസഷൻ കാണിക്കാൻ. പൊസഷൻ എന്ന് പറയുമ്പോൾ കാറിൻ്റെ കാർസ്, ബോയുടെ ബോയ്സ്, അതുപോലെ ഏതെ എന്തെങ്കിലും എലീഷൻ വരുമ്പോഴാണ് നാം അപ്പോസ്ട്രോഫി ഉപയോഗിക്കുന്നത്. എലീഷൻ എന്ന് പറയുമ്പോൾ have not ഇതിനെ ചുരുക്കി നമ്മൾ ഹാവൻറ്റ്, അതുപോലെ is not എന്നുള്ളതിനെ ഇസിൻറ്റ്, ഹാസ് not എന്നുള്ളതിനെ ഹാസിൻറ്റ് എന്നുള്ളതൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിനെയാണ് എലീഷൻ എന്ന് പറയുന്നത്. ഇതൊന്നുമല്ലാതെ ലിറ്ററേച്ചറിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനേയെങ്കിലും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ മൊബൈലിനെ മൊബൈലിനോട് പറയുകയാണ്, അല്ലയോ സുന്ദരി, നീ എന്നെ എന്തിനാ നോക്കി ചിരിക്കുന്നത് എന്ന് ഞാൻ ഈ മൊബൈലിനോട് സംസാരിക്കുകയാണെങ്കിൽ അതിനെ നമുക്ക് അപ്പോസ്ട്രോഫി എന്ന് പറയാം. ഏതെങ്കിലും ഒരു ഇനാനിമേറ്റ് ഒബ്ജക്റ്റിനെ പേഴ്സോണിഫൈ ചെയ്തുകൊണ്ട് അതിനോട് നാം സംസാരിക്കുകയും അത് നമുക്ക് മറുപടി തരികയും ചെയ്യുന്നതിനെയാണ് അപ്പോസ്ട്രോഫി എന്ന് പറയുന്നത്.